ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഇലവീഴാപൂഞ്ചിറ കാണാനാണ്. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേക്കും ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയത്. എന്നാൽ അവർക്ക് നേരെ പോയി ഇലവീഴാപൂഞ്ചിറ കാണാം. അപ്പം എന്തേ നമ്മൾ തണ്ണീർമുക്കം ബണ്ടിലാണ്, ആലപ്പുഴയിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഈരാറ്റുപേട്ട പാല ഇലവീഴാപൂഞ്ചിറ. ആലപ്പുഴയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഞങ്ങൾ തണ്ണീർമുക്കം കയറി പിന്നെ ഈരാറ്റുപേട്ട പാല ഇലവീഴാപൂഞ്ചിറ ആ റൂട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഏറ്റുമാനൂർ ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പോകാൻ പോകുന്നത് പാല വഴിയാണ്. ഇതിലെ നമുക്ക് ഇപ്പുറത്തോട്ട് പോയി കുറവിലങ്ങാട് വഴി പോകാം. ഞങ്ങൾ പാല വഴിയാണ് പോകുന്നത്.
ഈ പാല ഈ സൈഡിലുള്ള റോഡൊക്കെ ഒരു രക്ഷയില്ലാത്ത നല്ല കിടിലൻ റോഡാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ക്ലൈമറ്റിന് ആ ഒരു ചേഞ്ച് ഫീൽ, ചെറിയ ഒരു ആ ചൂടിൽ നിന്നൊക്കെ ഒരു ആശ്വാസമില്ല, ചെറിയൊരു ആശ്വാസമൊക്കെ നമുക്ക് കിട്ടി തുടങ്ങും. പിന്നെ ഇപ്പം തന്നെ കാലാവസ്ഥ മാറി വരുന്നുണ്ട്, മേഘമൊക്കെ ഇരുണ്ട് വരുന്നു. അവിടെ എത്തുമ്പോൾ എന്താകുമോ ആർക്കറിയാം. പക്ഷെ ഇവിടെ ഇതിൽ ഓടിച്ചു പോകാൻ നല്ല സുഖമാണ്. ഇത് നല്ല കിടിലൻ റോഡാണ്. ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നോക്കിയാ നല്ല തണൽ, ഇരുവശത്തിലായിട്ട് നല്ല തണലുള്ള മരങ്ങൾ. ഇതുപോലായിരുന്നു ഫുള്ള് റോഡൊക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു ഭാഗത്ത് പണ്ട് പ്രാവശ്യം ഞാൻ ഇതിലെ പോയപ്പോഴാണ് പോലീസ് ചെക്കിങ്ങിനൊക്കെ നിൽപ്പുണ്ടായിരുന്നു ആ തണലത്ത്. അപ്പൊ പാലേക്ക് പോകാൻ റൈറ്റ്, പാല വരണമെങ്കിൽ തന്നെ റൈറ്റ്. അപ്പോൾ നമുക്ക് റൈറ്റ് എടുത്ത് പോകാം. അങ്ങനെ നമ്മൾ പാലാ ടൗൺ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റ്. ഇവിടുന്ന് എത്ര ദൂരം കാണിക്കുന്നത്? ഇവിടുന്ന് ഒരു 28 കിലോമീറ്റർ കൂടിയുണ്ട്. നല്ല തിരക്കുണ്ട് ടൗണിൽ. കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്, എന്താകുമോന്ന് ആർക്കറിയാം. റോഡ് നല്ല സൂപ്പർ റോഡ്, ഒരു രക്ഷയില്ല പറയാൻ. ഓ ഷിറ്റ്, മഴ പെയ്തു മഴ പെയ്തു. ഇനി എവിടെയെങ്കിലും മാറ്റി നിർത്തണം. ഞങ്ങളിത് ആ വഴിയാണ് വന്നത്. നമ്മളിത് ചെറിയ കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ നമ്മുടെ കൊമ്പനവിടെ നിർത്തി അങ്ങോട്ടാ പോകണ്ട്. അപ്പോൾ വന്നപ്പോൾ ദേ ഒരു നല്ലൊരു കിട്ടിലൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്തിയ ചെറു തുറന്നു. പക്ഷെ ഇവിടെ വേറെ നിൽക്കാനൊക്കെയുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. മുകളിൽ നിന്ന് നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമുക്കിനി നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ നിന്ന് അധികം ദൂരമില്ലെന്ന് തോന്നുന്നു. നല്ല കിടിലൻ റോഡാ കേട്ടോ ഇവിടെ, സൂപ്പർ റോഡ്. അതിന് ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. ഇവിടെ ഇപ്പം ഇവിടെ മഴ പെയ്ത ലക്ഷണങ്ങളൊന്നും ഇല്ല. ചെറിയ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കയറ്റം കയറുമ്പോഴുള്ള ഒരു തണുപ്പൊക്കെ ഇല്ലേ, അത് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യാം.
പോകുന്ന വഴിക്ക് നല്ല ഉഗ്രം വളവാണ്. നല്ല റോഡൊക്കെ അടിപൊളിയാണെങ്കിൽ അതുപോലെ തന്നെ നല്ല അടിപൊളി വളവുമുണ്ട്. നല്ല വളവാണ്. നമ്മളാ വെള്ളച്ചാട്ടം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരാൻ നേരത്ത് ബോർഡ് കാണാം, റൈറ്റിലോട്ട് ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ ആ റോഡ് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. നമ്മളാ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് കയറി വരാൻ നേരത്ത് ബേക്കർ ജംഗ്ഷൻ എന്നൊരു ബോർഡ് കാണാം. അവിടെ ലെഫ്റ്റിലോട്ട് ഇലവീഴാപൂഞ്ചിറയുടെ പുതിയ റോഡ്. ഇതാണ് ഇലവീഴാപൂഞ്ചിറക്കുള്ള പുതിയ റോഡ്. അവിടുന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കക്കല്ല് പോകാം. അപ്പൊ ഈ റോഡ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ ഞങ്ങൾ വഴിയിലൊരു ചേട്ടനോട് ചോദിച്ചു. ഇത് നല്ല സൂപ്പർ റോഡ്, പുതിയ റോഡുമാണ്. അങ്ങനെ നമ്മൾ ഏകദേശം അതിന്റെ അടുത്തെത്തിയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇലവീഴാപൂഞ്ചിറ തടാകം. ഇതില് തടാകത്തിലോട്ട് പോകാൻ തോന്നുന്നു. നമുക്കെന്തായാലും മുകളിൽ കയറിയിട്ട് വന്നിട്ട് ഇറങ്ങാം. ചിലപ്പോൾ ഇരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്, ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ്. നമുക്കിനി ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പോട്ട് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അത് ചിലപ്പം നമുക്കൂടെ ചോദിച്ചു നോക്കാം. ഇവിടുന്ന് താഴോട്ട് വാഗമണൊക്കെ പോകുന്ന റൂട്ടാണ്. വാഗമൺ, കാഞ്ഞാർ, ഇടുക്കിയൊക്കെ. ഇത് നമുക്ക് ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റിലോട്ട് പോണത് ഇതിൽ ഇങ്ങോട്ട് കയറി പോകണം. ഇത് ഇവിടേക്കാണ് കാറെല്ലാം പാർക്ക് ചെയ്തേക്കുന്നത്. ഞങ്ങളിത് നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കി. പക്ഷെ ഇതിലങ്ങോട്ട് ബൈക്കിൽ കുറച്ച് പോകാന്നാ പറഞ്ഞത്. നോക്കട്ടെ, പറ്റുമെങ്കിൽ അങ്ങോട്ട് ബൈക്കിൽ കുറച്ച് പോകാം. അപ്പം ഞങ്ങൾ എന്തായാലും ഇതിലെ കുറച്ച് പോകാൻ തീരുമാനിച്ചു. ചെറിയൊരു ഓഫ് റോഡാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, വണ്ടിയൊക്കെ സുഖമായിട്ട് പോകും. വണ്ടി പോകുന്നത്ര പോട്ടെ ഞങ്ങൾ വിചാരിച്ചു. ആ ഇങ്ങോട്ടൊക്കെ വേണേൽ വണ്ടി കയറ്റി ഇടാം കണ്ടോ അല്ലേ? ഇത് നമ്മൾ വണ്ടി ആദ്യം പാർക്ക് ചെയ്ത സ്ഥലം ദേ അവിടെയാണ്. അപ്പോൾ അതിലേ നമ്മൾ ഇതിലേ ഇങ്ങോട്ട് വന്നത്. ഇവിടം വരെ വേണമെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുവന്ന് ഒതുക്കാം. പിന്നെ അവിടെ ഒരു കടയുണ്ട്. അപ്പോൾ ഇതിലങ്ങോട്ട് മുകളിലോട്ട് കയറി വേണം പോകാൻ. നമുക്കിവിടെ ജീപ്പ് ഫെസിലിറ്റി ഉണ്ട്. അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. ഞങ്ങളെന്തായാലും നടക്കാൻ തീരുമാനിച്ചതേ. നമ്മുടെ ചെറുക്കനെ ഇവിടെ ഒതുക്കി. ഇവിടെ നോക്കിയിട്ട് നല്ല കിടിലം വ്യൂ ഉണ്ട്. നോക്കിയേ, നല്ല അടിപൊളി നീലാകാശമൊക്കെ നല്ല കിടിലം വ്യൂ. അപ്പോൾ നമ്മൾ മുകളിലോട്ട് പോയാലും നല്ല കിടിലം വ്യൂ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിലെയാണ് നമ്മൾ കയറി പോകേണ്ടത്. ഇവിടെ പ്രൈവറ്റ് വെഹിക്കിൾസിന് എൻട്രി ഇല്ലെന്ന് എഴുതിയേക്കുന്നത്. ജീപ്പ് സർവീസ് ഉണ്ട്, നമുക്ക് ചോദിക്കാം അതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്. അതാണ് നമ്മൾ വന്ന വഴി. ഇതിലേ കയറി ഇങ്ങനെ വന്നേ. ഓ, നല്ല കിടിലം വ്യൂ അല്ലേ? ആ സ്കൈയുടെ ആ ഒരു ബ്ലൂ ഷെയ്ഡ് കണ്ട് നല്ല സൂപ്പറായിട്ടറിയാം. വെഹിക്കിൾ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ്. അപ്പോൾ ഇവിടം വരെ ഉള്ളു ജീപ്പിൽ വന്നാലുള്ള എൻട്രി. അപ്പോൾ സത്യം പറഞ്ഞാൽ അധികം നടക്കാനൊന്നും ഇല്ല. ജീപ്പിന് വരണമെന്ന ആവശ്യമില്ല സത്യം പറഞ്ഞല്ലേ, നടക്കാനുള്ള ദൂരേ ഉള്ളൂ. നമ്മൾ വരുന്ന വഴിക്കേ ഇലവീഴാപൂഞ്ചിറ ലേക്ക് എന്ന ബോർഡ് കണ്ടില്ലായിരുന്നു? അപ്പോൾ അത് ആ കാണുന്നതായിരിക്കണം, കണ്ടോ? അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ അതിൽ അങ്ങോട്ട് പോവാം. അവിടെ ആളുകളൊക്കെ നിൽപ്പുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റും. നമുക്കിനിയും ടോപ്പിലെത്താൻ കുറച്ചുകൂടി നടക്കാനുണ്ട്. ഞങ്ങൾ കയറിയപ്പോൾ കണ്ട വേറൊരു വ്യൂ ആയത്. ആ പുഴ ഒഴുകുന്ന ഇത് കണ്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ. നമ്മളിപ്പം കണ്ട പുഴയുടെ വ്യൂ ഉണ്ടല്ലേ, കുറച്ചുകൂടി മുകളിൽ കയറിയപ്പോഴുള്ളതാണ്. ഓ സൂപ്പർ. ഇത് നടക്കാൻ വലിയ ഹെവി ടാസ്ക് ഒന്നുമല്ല. ആദ്യം ചെറിയൊരു ഇതുണ്ടെന്നേ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ താഴെ വണ്ടി ഇടാതെ കുറച്ചുകൂടി മുകളിൽ വന്നിട്ട് വണ്ടി വെക്കണം. ഞങ്ങളിപ്പോൾ വെച്ചെടുത്തിന് വെക്കുകയാണെങ്കിലേ കുറച്ചുകൂടി നമുക്ക് നടത്തം സേവ് ചെയ്യാം. പക്ഷെ വലിയ തിരക്കൊന്നുമില്ല. ഇനി എന്താണെന്ന് അറിയില്ല. വൈകുന്നേര സമയങ്ങളിൽ മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്തോ തിരക്കൊട്ടുമില്ല. ഇതാന്ന് തോന്നുന്നു നമ്മുടെ ടോപ്പ് ഏരിയ. എൻ്റെ അവിടെ police wireless station, entry restricted, trespassers will be prosecuted. നമുക്ക് പോകണ്ട ചിലപ്പം അങ്ങോട്ടാ.
അപ്പോൾ നമ്മൾ ടോപ്പിലെത്തിയതിൻ്റെ വ്യൂ ഇത്. നമ്മൾ നേരത്തെ കണ്ട പുഴയൊക്കെ ഇവിടെ നിന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലവീഴാപൂഞ്ചിറ സിനിമയ്ക്കകത്ത ആ സെറ്റ്. ഇതിപ്പോൾ എല്ലാം തുരുമ്പൊക്കെ എടുത്തിരിക്കുകയാണ്. ആ സിനിമയ്ക്ക് ശേഷം അവരതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് നിർത്തിയേക്കുക. ഇവിടെ ഒരു അടിപൊളി കോമഡി കാണിച്ചു തരാം. ഇവിടെ ഒരു ബോർഡുണ്ട്, ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ്. നോക്കിയേ, ഇതാണ് ഇങ്ങനെയുള്ള പ്ലേസിൻ്റെയൊക്കെ പ്രശ്നം. ഇത് നോക്കിയാൽ കൂട്ടിയിട്ടേക്കുന്നത്, വരുന്നവർക്കൊരു മര്യാദ പോലും കാണിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ടൊന്നും കാണാൻ വയ്യ. ഒരു കസേര ഏതാണ്ടൊക്കെ കിടപ്പുണ്ട്. ഇത് നമ്മൾ പടത്തിനകത്ത് കണ്ടിട്ടുള്ള ആ ഒരു ഫാൻ, ആ സംഭവമാണ്. അത് മൊത്തം നശിച്ചത് ഇവിടെ കിടക്കുക. ഇത് അതിൻ്റെ ബാക്കിലുള്ള വ്യൂ. ഇതായിരുന്നു കാണണം ഡെഡ് എൻഡ്. ഇത് കണ്ട, ഇവിടെ വേലി കെട്ടിയപ്പെട്ടാണ്. പക്ഷെ ഇപ്പം അതെല്ലാം തുരുമ്പൊക്കെ എടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ആളുകളൊക്കെ ഇത് അങ്ങോട്ട് പോകുന്നുണ്ട്. റിസ്ക്കി ആയിരിക്കണം, അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് എന്തായാലും ഒരു വ്യൂസൊക്കെ കണ്ടിട്ട് പോകാം. ആ അവിടുന്ന് കോടയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇതത് നമ്മൾ വന്ന റോഡല്ലേ, അത് തന്നെ ആ റോഡ്. അപ്പോൾ അങ്ങോട്ടൊക്കെ ആളുകൾക്ക് പോവാം. അവിടം വരെ ഉള്ളതെന്നാ തോന്നുന്നു. കറക്റ്റ് നമ്മളങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ള താഴെ ആ ലേക്കുണ്ട്. പിന്നെ കാണാനുള്ളത് ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താഴെ ചെന്ന ഗുഹയും കൂടി കണ്ടിട്ട് പോവാം. ഇവിടെയും ആളുകളാരും ഇല്ല, എല്ലാം റെസ്ട്രിക്റ്റഡ് ഏരിയ.
നമ്മളാ വണ്ടി വെച്ചിട്ട് പോയ ആ കടയാണത്. അതിൻ്റെ അവിടുന്ന് വണ്ടി വെച്ചിട്ട് നമ്മൾ താഴെ ഇറങ്ങിയ കടയുടെ അവിടെ വന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി ഇതേ ഒരു വഴിയുണ്ട് ഇങ്ങോട്ട്. ഇവിടെ അവർ പറഞ്ഞത് ഇതങ്ങോട്ട് പ്രൈവറ്റ് റിസോർട്ടിൻ്റെ ഏരിയ ആണ്, ബാംബു ഹട്ട് അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് റിസോർട്ടിൻ്റെ ഏരിയ ആണ്, പ്രൈവറ്റ് ഏരിയ ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കാം അത് കാണാൻ പറ്റുമെന്ന്. അത് നല്ല നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ വ്യൂ തന്നെ നല്ല കിടിലായിട്ട് കാണാൻ പറ്റിയൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഒരു മരത്തിൻ്റെ ഇല നോക്കിയേ, നല്ല രസമുണ്ടല്ലോ, ഒരു വെറൈറ്റി ഇല. അപ്പോൾ അതേ നമ്മൾ അതാണ് ആ റിസോർട്ടിൻ്റെ ഏരിയ എന്ന് തോന്നുക. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ കടലാസ് ചെടി പോലുണ്ട് കണ്ടിട്ട്, അതുപോലല്ലേ, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ ഇത്. അപ്പോൾ ഇതാണ് ആ ചേട്ടൻ പറഞ്ഞ ബാമ്പു ഹട്ടെന്ന് തോന്നുന്നു. ഇത് ഞങ്ങൾ മുകളിൽ നിന്ന് കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ലക്ഷ്യം വെച്ചായിരുന്നു വന്നിരുന്നത്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ ഇങ്ങോട്ട് വന്ന് ഒരു ബാമ്പു ഹട്ടുണ്ട്, റിസോർട്ടിൻ്റെ എന്തോ ഏരിയ ആണ്. നമ്മളാ ബാമ്പു ഹട്ടിൽ നിന്ന് ഇതുപോലെ വഴി കൂടി വേണം ആ വ്യൂ പോയിന്റിലോട്ട് പോകാൻ. ഞങ്ങൾ നടന്നു വരാത്തൊരു ചേച്ചിയെ കണ്ടു. അപ്പോൾ ഇതിന് താഴെ അവിടെയായിട്ടൊക്കെ രണ്ട് വീടുണ്ട്. ഒരു വീട് ചേച്ചിയുടെ എന്ന് പറഞ്ഞു, പിന്നെ അതിന് താഴെയായിട്ട് വേറൊരു വീടും. അപ്പോൾ അവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. ഇതിലെങ്ങോട്ടാണ് ആ ചേച്ചി പറഞ്ഞ വ്യൂ പോയിന്റ് ഉള്ളത്. നമുക്ക് ഈ വഴിയിലങ്ങ് മുമ്പോട്ടങ്ങ് പോവാം. ഇവിടെ ആയിട്ടത് ഒന്ന് രണ്ട് ഇവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ അപ്പുറത്തായിട്ടുണ്ട്. അത് നമ്മളാ പറഞ്ഞ റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ളതായിരിക്കണം. പക്ഷെ ഇതെല്ലാം അടച്ചിട്ടേക്കുക. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് പൂക്കളുണ്ട്. അപ്പം എന്തേ നമ്മുടെ വ്യൂ പോയിന്റ് ഇതായിരിക്കണം. നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കിങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണാം. അപ്പോൾ ഈ ഒരു ഏരിയ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ദേ ക്യാമ്പ് ഫയറൊക്കെ നടത്തിയതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണാം. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ റിസോർട്ടിൽ താമസിക്കുന്ന ഫാമിലിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മൾ അവർ പറഞ്ഞ വ്യൂ പോയിൻറ്റ്. ഇതിലെ അങ്ങോട്ട് കുറച്ച് നടന്നു, അവിടെ ഒരു പാറയുണ്ട്. പക്ഷെ അവിടെ ആളുകൾ ഇരിക്കുന്ന കാരണം ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ മുകളിൽ നിന്ന് കണ്ടത് ആ വ്യൂസ് തന്നെയാണ്. പക്ഷെ ഇവിടുന്ന് നല്ല അടിപൊളി വ്യൂ കിട്ടുന്നുണ്ട്.
നമ്മളാ വ്യൂ പോയിന്റിലോട്ട് കണ്ട ആ വീടില്ലേ, അത് ചിലപ്പോൾ ഇവിടുത്തെ പണിക്കാരുടെ അങ്ങനെയുള്ള വല്ലവരുടെയൊക്കെ ആയിരിക്കണം. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ഇത് കണ്ട, അപ്പം ഇവിടെ ആയിരിക്കണം ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന ചെടികൾ നോക്കി എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇവിടെ ഏതായാലും നല്ലൊരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇതേ ക്യാമ്പ് ഫയറിൻ്റെ ഒക്കെ ചെയ്തതിൻ്റെയൊക്കെ ലക്ഷണങ്ങളൊക്കെയാണ്. ഞങ്ങൾ ആദ്യം അത് കണ്ടപ്പോൾ ഓർത്ത് ചെറിയൊരു വീടാണല്ലോ എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ ഇതൊക്കെ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ് നമ്മൾ ഇറങ്ങി താഴോട്ടിറങ്ങി. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് ആ ലേക്കിലേക്കാണ്. ഇവിടെ ഒരു തടാകം പോലുണ്ട്. ആ പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇതാണ് ഇലവീഴാപൂഞ്ചിറ തടാകം. ഇവിടെ ദേ വലയൊക്കെ വീശുന്നുണ്ട്. ഇതാണ് ആക്ച്വലി ഇലവീഴാപൂഞ്ചിറ എന്നറിയപ്പെടുന്നത്. പക്ഷെ എല്ലാവരും ഓർക്കുന്ന മറ്റേ നമ്മൾ പോയത് അതാണ് വ്യൂ പോയിൻ്റാണത്. ഇതിനിങ്ങനെ പേര് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ടൊരു ചെറിയ കുളമായിരുന്നു. ഈ ഇതിൽ ഇലകളൊന്നും വീഴത്തില്ലായിരുന്നു. അങ്ങനെയാണ് ഇതിന് ഇലവീഴാപൂഞ്ചിറ എന്ന് പേര് വീണത്. ഇത് ആക്ച്വലി ഒരു അമ്പലക്കുളമാണ്. ഇവിടെ ഒരു അമ്പലം കൂടിയുണ്ട്. ആ ഇതിലെ പോവുക. ഓ, ഇത് അത്യാവശ്യം നല്ല കട്ട ഓഫ് റോഡ്, കട്ട ഓഫ് റോഡെന്നല്ല, ഓഫ് റോഡാണ്. ഞങ്ങളതാരം വണ്ടി അവിടെ വെച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അത് ഇരുട്ടിയും തുടങ്ങി. ഞങ്ങൾ നടന്ന് കുറേ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഇരുട്ടി തുടങ്ങി നല്ലതുപോലെ. പിന്നെ അതുപോലെ ഭയങ്കര വിജനം. നോക്കി, ഒറ്റ മനുഷ്യരൊന്നും ഇല്ല. അങ്ങോട്ടൊക്കെ അങ്ങ് കിടക്കുക വഴി. ഞങ്ങളത് കാരണം തിരിച്ചിറങ്ങാൻ വെച്ച് നമ്മുടെ ഗുഹയിലേക്കുള്ള ദൗത്യം ഉപേക്ഷിച്ച്. കുറച്ചൊരു നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ആരോടും ചോദിച്ചുമില്ല. പിന്നെ നമ്മളാ ഇലവീഴാപൂഞ്ചിറയുടെ ആ വ്യൂ പോയിന്റ് കണ്ട അത് ആക്ച്വലി അത് സെറ്റിട്ടല്ലായിരുന്നു, അത് നേരത്തെ മുതൽ ഉള്ളതാണ്. പിന്നെ അതിൻ്റെ പുതിയതാണ് ഇപ്പുറത്തോട്ട് പണിത്. ഞാനോർത്ത് അത് മറ്റേ സിനിമയുടെ അതിനുവേണ്ടി സെറ്റിട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഇലവീഴാപൂഞ്ചിറ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.